Shabab Webzine പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Musthafa Nasim എഴുതുന്നു. നവസാമ്രാജ്യത്വം വെനസ്വേലയിൽ കടന്നുകയറുമ്പോൾ പരമാധികാര രാജ്യമായ വെനസ്വേലയിൽ യു എസ് നടത്തിയ അതിക്രമം സാമ്രാജ്യത്വ ഹുങ്കിന്റെയും ജനാധിപത്യ ബോധമില്ലാത്ത ഭരണാധികാരിയുടെയും നടപടിയായാണ് സാമാന്യലോകം വിലയിരുത്തുന്നത്. വെനസ്വേലയ്ക്കുമേൽ അമേരിക്ക സ്വീകരിക്കുന്ന നയങ്ങളും ഇടപെടലുകളും സമകാലിക നവസാമ്രാജ്യത്വത്തിന്റെ കുടിലതയുടെ ഉദാഹരണമാണ്. എണ്ണസമ്പന്നമായ വെനസ്വേല സ്വീകരിച്ച സ്വതന്ത്ര വികസന പാതയും വിഭവങ്ങളുടെ ദേശീയവത്കരണവും അമേരിക്കൻ നേതൃത്വത്തിലുള്ള ആഗോള മൂലധന ശക്തികൾക്ക് വെല്ലുവിളിയായി മാറിയിട്ട് നാളുകളായി. വെനസ്വേലയ്ക്കെതിരായ അമേരിക്കൻ നീക്കങ്ങളുടെ ആധാരമായി നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ഈ വിഷയമാണ്. തലസ്ഥാനമായ കാരക്കാസ് ഉൾപ്പെടെ ഏഴിടങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്തിയ അമേരിക്ക എല്ലാ നിയമവ്യവസ്ഥകളെയും ലംഘിച്ചിരിക്കുന്നു. വെനസ്വേലയിൽ ഒറ്റ ദിവസം കൊണ്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് യു എസ് സൈനിക ആക്രമണമുണ്ടായത്. അമേരിക്കൻ സൈന്യം കാരക്കാസിൽ കടന്നുകയറി ആക്രമണം നടത്തിയ വിവരം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ സ്ഥിരീകരിച്ചത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും ഭാര്യയും പിടിയിലായെന്നും അവരെ രാജ്യത്തിന് പുറത്തേക്ക് മാറ്റിയെന്നുമുള്ള ട്രംപിന്റെ വെളിപ്പെടുത്തൽ വലിയ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചു. ഇന്ത്യൻ മാധ്യമങ്ങളുൾപ്പെടെ ഈ ജനാധിപത്യ വിരുദ്ധ കയ്യേറ്റത്തെ വാഗ്ദാനപാലനം എന്ന മട്ടിൽ ചിത്രീകരിച്ചപ്പോൾ അമേരിക്കയിലുൾപ്പെടെ ട്രംപിന്റെ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. ജനാധിപത്യം, മനുഷ്യാവകാശം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടുവച്ച് സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും നയതന്ത്ര സമ്മർദ്ദങ്ങളിലൂടെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെ ഉപയോഗിച്ചും വെനസ്വേലയെ അസ്ഥിരപ്പെടുത്താനാണ് യുഎസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. സൈനികാക്രമണ ഭീഷണി നിരന്തരമുയർത്തുന്നതും ഈ ആധിപത്യ സമീപനത്തിന്റെ ഭാഗമാണ്. മൂലധനത്തിന്റെ കരുത്തും ഡോളർ ആധിപത്യവും എങ്ങനെ ഇതര രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശത്തെ തകർക്കുന്നു എന്നതിന്റെ ടിപ്പിക്കൽ ഉദാഹരണമാണ് യു എസ് ഇടപെടലുകൾ. ഉപരോധം വഴി രാജ്യത്തിന്റെ എണ്ണ വ്യാപാരം തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര പണമിടപാട് സംവിധാനങ്ങളിൽ നിന്ന് വെനസ്വേലയെ മാറ്റി നിർത്തുകയും ചെയ്തത് ജനജീവിതത്തെ ഗുരുതരമായി ബാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കി ആഭ്യന്തര അസന്തുഷ്ടി വളർത്തുകയും അതുവഴി ഭരണകൂടത്തെ ദുർബലപ്പെടുത്തുകയുമാണ് നവസാമ്രാജ്യത്വ തന്ത്രം. ചരക്കുകളേക്കാൾ ഉപരി മൂലധനവും ധനശക്തിയും ഉപയോഗിച്ച് ലോകത്തെ നിയന്ത്രിക്കുന്ന സാമ്രാജ്യത്വ രീതി ഇവിടെയും പ്രകടമാണ്. അതുകൊണ്ടുതന്നെ ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. നവലിബറൽ നവസാമ്രാജ്യത്വ കാലത്ത് സാമ്രാജ്യത്വ ശക്തികൾ പിന്തുടരുന്ന പൊതുപ്രവണതയുടെ ഭാഗമാണിത്. തുടർച്ചകൾ പ്രതീക്ഷിക്കാം. സ്വതന്ത്രമായ വികസന മാർഗങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളെ രാഷ്ട്രീയമായും സാമ്പത്തികമായും ശ്വാസം മുട്ടിക്കുകയാണ് നവമുതലാളിത്തത്തിന്റെ ലക്ഷ്യം. ഇത് ആഗോള അസമത്വം വർദ്ധിപ്പിക്കുകയും മുതലാളിത്ത വ്യവസ്ഥയുടെ ആന്തരിക വൈരുദ്ധ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. വെനസ്വേലയ്ക്കെതിരായ അമേരിക്കൻ സമീപനം നവസാമ്രാജ്യത്വത്തിന്റെ ചൂഷണപരവും ആധിപത്യപരവുമായ തനി സ്വഭാവം തുറന്നുകാട്ടുകയല്ലാതെ മറ്റൊന്നുമല്ല. നവസാമ്രാജ്യത്വ സിദ്ധാന്തങ്ങൾ. വെനസ്വേലയിലെ നിക്കോളാസ് മഡൂറോ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക കിരാതമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നു.
തലസ്ഥാന നഗരിക്ക് പുറമെ മിറാണ്ട, അറഗ്വ, ലാഗ്വൈറ തുടങ്ങിയ മേഖലകളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസ് ആക്രമണങ്ങൾ നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആക്രമണങ്ങൾക്ക് മുൻപുതന്നെ വെനസ്വേല വ്യോമപാത ഉപയോഗിക്കുന്നതിൽ അമേരിക്കൻ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഇറാൻ രംഗത്തെത്തിയതോടെ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി. വെനസ്വേലയുടെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ലംഘിക്കുന്ന നടപടിയാണിതെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇതോടൊപ്പം അടിയന്തര ഐക്യരാഷ്ട്രസഭ യോഗം വിളിക്കണമെന്ന ആവശ്യവുമായി കൊളംബിയയും മുന്നോട്ടുവന്നു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ച സ്പെയിൻ ആവശ്യമായാൽ മധ്യസ്ഥത വഹിക്കാൻ സന്നദ്ധമാണെന്നും അറിയിച്ചു. വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ യു എസ് വർഷങ്ങളായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഹ്യൂഗോ ഷാവേസിനു ശേഷം അധികാരത്തിലെത്തിയ മഡൂറോയ്ക്കെതിരെ ലഹരിമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ട്രംപ് ആരോപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണയും മഡൂറോ അധികാരത്തിലെത്തിയതോടെ അമേരിക്ക വെനസ്വേല ബന്ധം വീണ്ടും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയുണ്ടായി. സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള അമേരിക്കൻ കാഴ്ചപ്പാടുകളാണ് അക്കാഡമിക് തലങ്ങളിൽ ഈ വിഷയത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. സാമ്പത്തിക ആഗോളീകരണത്തിന്റെയും ധനവൽക്കരണത്തിന്റെയും ഫലമായി രൂപപ്പെട്ട സവിശേഷമായ ഒരു ചരിത്രഘട്ടമാണ് നവസാമ്രാജ്യത്വം. സമകാലിക മുതലാളിത്തത്തിന്റെ ഈ ആശയ അടിത്തറകളെ ചില പ്രധാന സവിശേഷതകളിലൂടെ മനസ്സിലാക്കാം. ഉൽപ്പാദനത്തിലും വിതരണത്തിലും പുതിയ രീതിയിലുള്ള കുത്തകാധിപത്യം രൂപപ്പെട്ടതാണ് ആദ്യത്തേത്. ആഗോളതലത്തിൽ മൂലധനം കേന്ദ്രീകരിക്കപ്പെട്ടതോടെ പല രാജ്യങ്ങളുടെയും ആകെ സമ്പത്തിന് തുല്യമായ ആസ്തിയുള്ള ബഹുരാഷ്ട്ര കോർപ്പറേറ്റുകൾ ഉദയം ചെയ്തു. അതോടൊപ്പം ആഗോള സമ്പദ്വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ധനമൂലധനം സാമ്പത്തിക ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുകയും അസമമായ വികസനപാതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. യു എസ് ഡോളറിന്റെയും ബൗദ്ധിക സ്വത്തവകാശത്തിന്റെയും ആഗോള കുത്തകാധിപത്യം ശക്തിപ്പെട്ടത് രാജ്യങ്ങൾക്കിടയിലെ തൊഴിൽ വിഭജനത്തിലും സമ്പദ് വിതരണത്തിലും വലിയ വിവേചനങ്ങൾക്ക് വഴിവെച്ചു. കൂടാതെ ഒരു ആധിപത്യ ശക്തിയും മറ്റു പ്രധാന സാമ്രാജ്യത്വ ശക്തികളും ചേർന്ന് പുതിയ അന്താരാഷ്ട്ര കുത്തക സഖ്യം നിലവിൽ വന്നു. ഇത് പണരാഷ്ട്രീയം, സാംസ്കാരിക അധിനിവേശം, സൈനിക ഭീഷണി എന്നിവയിലൂടെ കുത്തക മൂലധനത്തിന്റെ ചൂഷണത്തിന് മികച്ച അടിത്തറ നൽകി. ആഗോളവൽക്കരിക്കപ്പെട്ട മുതലാളിത്ത വ്യവസ്ഥയിൽ പ്രതിസന്ധികൾ നിത്യസംഭവമാകുന്ന പ്രവണതയും ഇതിന്റെ ഭാഗമാണ്. ഇതിന്റെയെല്ലാം ഫലമായി കൊള്ളയടിക്കുന്നതും പരാത സ്വഭാവമുള്ള മുതലാളിത്ത രൂപമായി നവസാമ്രാജ്യത്വം മാറുന്നു. മുതലാളിത്തത്തിന്റെ ചരിത്രപരമായ വളർച്ച വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മുതലാളിത്തം സ്വകാര്യ കുത്തകയുടെ ഘട്ടത്തിലെത്തിയതിനെ വി ഐ ലെനിൻ സാമ്രാജ്യത്വം എന്ന് വിശേഷിപ്പിച്ചു. ലോകത്തെ പുനർവിഭജിക്കാനായി സാമ്രാജ്യത്വ ശക്തികൾ തമ്മിൽ നടത്തിയ മത്സരങ്ങളാണ് രണ്ട് ലോകമഹായുദ്ധങ്ങളിലേക്ക് നയിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം പല രാജ്യങ്ങളും സോഷ്യലിസ്റ്റ് പാത സ്വീകരിച്ചതോടെ മുതലാളിത്തവും സോഷ്യലിസവും തമ്മിലുള്ള പോരാട്ടം തീവ്രമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും മുതലാളിത്തം നവലിബറൽ നയങ്ങളിലേക്ക് മാറുകയും നവസാമ്രാജ്യത്വ ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. വി ഐ ലെനിൻ തന്റെ Imperialism the Highest Stage of Capitalism എന്ന കൃതിയിൽ മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇതിന് അഞ്ച് പ്രധാന സവിശേഷതകളുണ്ട്.
ഉൽപ്പാദനത്തിന്റെയും മൂലധനത്തിന്റെയും കേന്ദ്രീകരണത്തിലൂടെ കുത്തകകൾ രൂപപ്പെടുന്നത് അതിന്റെ ഒന്നാമത്തെ അടയാളമാണ്. ബാങ്ക് മൂലധനവും വ്യാവസായിക മൂലധനവും ലയിച്ച് ധനമൂലധനവും ധനശക്തിയും രൂപപ്പെടുന്നതും ചരക്കുകളുടെ കയറ്റുമതിക്ക് പ്രാധാന്യം ലഭിക്കുന്നതും ഇതിന്റെ തുടർച്ചയാണ്. ഒപ്പം ലോകത്തെ പങ്കിട്ടെടുക്കുന്ന അന്താരാഷ്ട്ര കുത്തക സംഘടനകൾ നിലവിൽ വരികയും ഭൂപ്രദേശങ്ങൾ മുഴുവൻ പ്രധാന സാമ്രാജ്യത്വ ശക്തികൾ വിഭജിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ സാമ്രാജ്യത്വ താൽപ്പര്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കൻ നയങ്ങളിൽ പ്രതിഫലിക്കുന്നത്. എണ്ണസമ്പന്നമായ വെനസ്വേലയും അവിടുത്തെ സോഷ്യലിസ്റ്റ് ഭരണകൂടവും ആഗോള മൂലധന ശക്തികൾക്ക് ഉയർത്തുന്ന വെല്ലുവിളിയാണ് നിലവിലെ അമേരിക്കൻ ഇടപെടലുകളുടെ അടിസ്ഥാന കാരണം. ചുരുക്കത്തിൽ, വെനസ്വേലയിലെ പ്രശ്നത്തിന്റെ കാതൽ ആധുനിക സാമ്രാജ്യത്വത്തിന്റെ ഗൂഢതാൽപ്പര്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Shabab Webzine Podcast കേട്ടതിന് നന്ദി.